നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡിസംബർ പതിനെട്ട് ബുധനാഴ്ച uttarpradeshിലെയും അസമിലെയും വ്യത്യസ്ത സംഭവങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധത്തിനിടെ രണ്ട് കോൺഗ്രസ് പ്രവർത്തകരെ police കൊലപ്പെടുത്തിയെന്ന് കോൺഗ്രസ് നേതാക്കളായ rahul gandhiയും priyanka gandhiയും അവകാശപ്പെട്ടതോടെ വൻ വിവാദം പൊട്ടിപ്പുറപ്പെട്ടു. രണ്ട് പ്രവർത്തകരുടെ മരണത്തിലും അനുശോചനം രേഖപ്പെടുത്തിയ കോൺഗ്രസ് നേതാക്കൾ അമിത police സേനയാണ് അവരുടെ മരണത്തിന് പിന്നിലെന്ന് അവകാശപ്പെട്ടു. എന്നാൽ പ്രവർത്തകരെ, പ്രത്യേകിച്ച് പ്രഭാത് പാണ്ഡെ പ്രതിഷേധത്തിനിടെ police കൊലപ്പെടുത്തിയെന്ന് കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുമ്പോൾ പാണ്ഡെയുടെ കുടുംബം സമർപ്പിച്ച എഫ് I R റിപ്പോർട്ടിൽ മരിച്ചയാൾ രണ്ടു മണിക്കൂർ കോൺഗ്രസ് ഓഫീസിൽ അബോധാവസ്ഥയിലാണെന്ന് പരാമർശിക്കുന്നുണ്ട്. പാർട്ടിയുടെ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ ഗോരഖ്പൂരിൽ നിന്ന് lucknowിലെത്തിയ പ്രഭാത് പാണ്ഡെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. ഗോരഖ്പൂർ നിവാസിയായ പ്രഭാത് പാണ്ഡെ കോൺഗ്രസ് ഓഫീസിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. സിവിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രഭാത് പാണ്ഡെയുടെ മരണവാർത്തയറിഞ്ഞ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായിയും ഉപമുഖ്യമന്ത്രി ബ്രിജേഷ് പഥക്കും ആശുപത്രിയിലെത്തി. പ്രഭാതിന്റെ മരണത്തിന്റെ യഥാർത്ഥ കാരണം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ വ്യക്തമാവൂ എന്ന് ബ്രിജേഷ് പഥക് പറഞ്ഞു. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് കോൺഗ്രസ് ഓഫീസിൽ നിന്ന് അബോധാവസ്ഥയിൽ പ്രഭാത് പാണ്ഡെ സിവിൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത്. അതേസമയം പ്രഭാതിനെ കൊലപ്പെടുത്തിയതാണെന്നും വീട്ടിൽ നിന്ന് വരുമ്പോൾ പൂർണ്ണ ആരോഗ്യവാനായിരുന്നുവെന്നും മാതൃ സഹോദരൻ മനീഷ് പാണ്ഡെ ഹുസൈൻഗഞ്ച് police സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പറയുന്നു. കോൺഗ്രസ് ഓഫീസിൽ വെച്ച് പ്രഭാതിന് ആപത്ത് സംഭവിച്ചതാണെന്നും മനീഷ് പരാതിയിൽ പറയുന്നു. പോസ്റ്റ്മോർട്ടം വീഡിയോയിൽ പകർത്തുമെന്നും കൂടുതൽ അന്വേഷണം നടത്തുമെന്നും police അറിയിച്ചു. കോൺഗ്രസ് നേതാക്കൾ പറയുന്നതനുസരിച്ച് പ്രതിഷേധത്തിനിടെ വൻ സംഘർഷമുണ്ടായി. police ലാത്തിചാർജ് നടത്തിയതിനെ തുടർന്ന് പാണ്ഡെക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എന്നിരുന്നാലും ഈ അവകാശവാദങ്ങൾ നിഷേധിച്ച് police പാണ്ഡെ അവസാനമായി കണ്ടത് കോൺഗ്രസ് ഓഫീസിൽ വെച്ചാണെന്നും ശരീരത്തിൽ ബാഹ്യമായ മുറിവുകളൊന്നും കാണാനില്ലെന്നും പറഞ്ഞു. ലാത്തിചാർജ് നടത്തിയിട്ടില്ലെന്ന് police വ്യക്തമാക്കി. കോൺഗ്രസ് പ്രവർത്തകന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ വൻതോതിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്ന് lucknow പോലീസും ഈ വിഷയത്തിൽ പ്രതികരിച്ചത് ശ്രദ്ധേയമാണ്. കോൺഗ്രസ് പ്രവർത്തകനെ കോൺഗ്രസ് ഓഫീസിൽ വെച്ചാണ് അവസാനമായി കണ്ടതെന്നും ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നുവെന്നും police പറഞ്ഞു. police മർദ്ദനത്തെ തുടർന്നാണ് മരിച്ചതെന്ന് രാഹുലും പ്രിയങ്കയും അവകാശപ്പെട്ട പ്രവർത്തകന്റെ ശരീരത്തിൽ ബാഹ്യമായ മുറിവുകളുടെ അടയാളങ്ങളൊന്നുമില്ലെന്നും കൂട്ടിച്ചേർത്തു. ഈ കേസിൽ പോലീസിനെതിരെ അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ടെന്നും police ബല ബലപ്രയോഗം മൂലമാണ് കോൺഗ്രസ് പ്രവർത്തകൻ മരിച്ചതെന്ന അവകാശവാദം ഉന്നയിക്കപ്പെടുന്നുണ്ടെന്നും police കൂട്ടിച്ചേർത്തു. എങ്കിലും പ്രതിഷേധ സമയത്ത് ഒരു police സേനയും നടപടിയെടുത്തില്ല എന്നും ശ്രദ്ധിക്കേണ്ടതാണ്. ലാത്തിചാർജ് നടത്തിയില്ല. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന ഏതൊരു വ്യക്തിയും അവസാനിപ്പിക്കണം. അത്തരം പ്രവൃത്തികൾ മേഖലയിലെ സമാധാനം തകർക്കാൻ ഇടയാക്കുമെന്നും police കൂട്ടിച്ചേർത്തു. News desk Janmabhumi.